അബ്ബാസ്. അബ്ബാസ്. നമ്മൾ ഇവിടെ നിങ്ങൾ പല വലികളും ശേഖന്മാരും എല്ലാം കണ്ടിട്ടുണ്ടാകും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഇവിടെ ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ചെടുത്ത് അത് പറയാനോ ആ അവരെ ആചാരം അതുപോലെ തുടരാനോ ബാബ വലിയ ഗുരുക്കന്മാരെ മാതിരിയല്ല എന്നാണ്. ഗുരുക്കന്മാര് മറ്റു ഗുരുവിൽ നിന്ന് ദീക്ഷ വാങ്ങി മറ്റേ എന്താണ് ആ ശിഷ്യത്വം സ്വീകരിച്ചു അവരുടെ അറിവുകളും അവരുടെ മേഖലകളും അവർ പറഞ്ഞതും അവരുടെ ചര്യകളെല്ലാം പഠിച്ച് വന്ന് അവർക്ക് ശേഷം അവരുടെ സ്ഥാനത്തേക്ക് അതുപോലെ പ്രവർത്തിച്ചു പോരുന്നതാണ് സാധാരണ ഗുരുക്കന്മാർ, ശേഖന്മാരും വലികളൊക്കെ. അതങ്ങനെ നമ്മളങ്ങനെയല്ല. നമ്മൾ ഖുർആൻ പറയാതെ ഖുർആനിൽ പറയുന്നു, അള്ളാഹു ഇബ്രാഹിമിന് സൃഷ്ടികർമ്മവും രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം കാട്ടിക്കൊടുത്തിരുന്നു. അദ്ദേഹം ദൃഢവിശ്വാസികൾപ്പെട്ടവനായിട്ടുള്ളത്. അത് പണ്ഡിതന്മാർ പറയാ ദൃഢവിശ്വാസിയെന്ന്. ദൃഢ ദൃഢത വരാൻ വേണ്ടിയാണ്. എല്ലാം കണ്ടറിഞ്ഞ് ഇങ്ങനെയെന്ന് പറയാം. നമ്മുടെ അനുഭവത്തിൽ പറയാം. നമ്മുടെ അള്ളാഹു ഈശ്വരൻ ആദ്യ ചോദ്യയിലൊക്കെ കൊണ്ടുപോയി, ആദ്യ ചോദ്യയിൽ ആദ്യ നൂറിലേക്കാ കൊണ്ടുപോയിട്ട് അള്ളാഹു. അങ്ങനെ ആ പ്രകാശമായിരിക്കുന്ന ഞാൻ അതിനെന്താ ജ്യോതി എന്നോ പ്രകാ നൂറുള്ള എന്നോ ആ നൂറുള്ളയിലാ കൊണ്ടുപോയിട്ട് അതിനെ ആകാശഭൂമികളുടെ പ്രകാശമാണ് അള്ളാഹു എന്ന് പറഞ്ഞു. അള്ളാഹു നൂറ് സംഭാവത്തിലുള്ള അബസ് ആ പ്രകാശത്തിലാണ് അള്ളാഹു നമ്മളെ നേരിട്ട് കൊണ്ടുപോയിട്ട്. അല്ലാതെ ഗുരുവിൽ നിന്ന് പഠിച്ചെടുക്കുക, ഗുരുവിലെ ചര്യ പിന്തുടരുക, അവരെ ഫോളോ ചെയ്യുക അല്ല ചെയ്യുക. ബാബ പ്രപഞ്ചനാഥനിൽ നിന്ന് നേരിട്ട് നേരിട്ട് റിയലായിട്ട് കണ്ടറിഞ്ഞ് ദൃശ്യമായി വന്നത്. എന്നിട്ട് ആ കണ്ണ് കാ കണ്ടതും അറിഞ്ഞതും അനുഭവിച്ചതുമാണ് നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത്. അപ്പൊ ഞാൻ അബൂബക്കറിനോടും അബ്ബാസിനോടാണ് ഇത് പറഞ്ഞത്. നിങ്ങൾ സാധാരണ ശേഖന്മാരും വലികളെല്ലാം കണ്ട് അവിടെ കറാമത്ത് കണ്ട് അവരുടെ ഗുണങ്ങൾ കണ്ട് ആ ഗുണങ്ങൾ കിട്ടുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഇവർക്ക്. ഇവിടെ അതിൽ വ്യത്യാസമാണ്. അള്ളാഹു എന്ത് എങ്ങനെ എന്നുള്ള ചോദ്യമാണ് ഇവിടുന്ന് നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾ ഇവിടെ ചോദിക്കാനുള്ളത് ഈ പ്രപഞ്ചനാഥൻ ഈശ്വരൻ അള്ളാഹു അദൃശ്യനും അദൃശ്യനാണ്.
അദൃശ്യനും പരമാത്മാവായ ഈശ്വരൻ അള്ളാഹു കാണാനോ അറിയാനോ കഴിയില്ല. പിന്നെ ഇത് മനുഷ്യനും സകലമാനും വേറൊരു സൃഷ്ടിയാണെന്ന്. ഈ സൃഷ്ടികളെ ഈശ്വരൻ്റെ അനുഗ്രഹത്തിനായി കേഴുകയും അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും പിന്നാലെ നടക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ ബാഹ്യ ജീവിതത്തിലെ എല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കൊക്കെ ഉള്ളത്, അല്ലേ? ദൈവത്തിൻ്റെ അനുഗ്രഹം തേടിയാണ് അല്ലേ മോനെ? നമ്മൾ അങ്ങനെയല്ല. കാരണം ഈശ്വരൻ അള്ളാഹു ബാബയെ ബാബിൻ്റെ മൈൻഡെല്ലാം പോക്കി ഞാനെന്ന ബോധം ശ്രദ്ധ ഇല്ലാതെ ഒരു മഫാക്കിയ അവസ്ഥയിൽ കൊണ്ടുപോയി. എന്നിട്ട് മഫായിരിക്കുന്ന ഈ സ്വരൂപത്തെ നേരിട്ട് ജ്യോതി കാണിച്ചെന്ന് ആ ജ്യോതിയിൽ നൂറുള്ളായിലേക്ക് ആകാശ പ്രഭാ പ്രകാശത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും പിന്നെ ഞാൻ ആ പ്രകാശമായിരുന്നു. അപ്പോൾ ഞാനൊരു മനുഷ്യത്തലത്തിൽ നിന്ന് എവിടെ പോയി? പ്രകാശത്തിൽ ചെന്ന് പോയി. ആകാശഭൂമികൾ പ്രകാശമായ അള്ളാഹു നൂറുള്ളായിലേക്ക് ആ ജ്യോതിയിലേക്ക് ഓംകാരത്തിൽ ചെന്ന് ഞാൻ പിന്നെ ഓംകാരമാണ്. അപ്പോൾ ഓംകാരമായ അല്ലെങ്കിൽ ആ ജ്യോതിയായ ആ നൂറുള്ളയായ ആകാശ പ്രകാശമായ ആ അള്ളാഹുവും ഈശ്വരനുമായ ഈശ്വരൻ അദൃശ്യനായ ഈശ്വരൻ ആ പ്രകാശമായി ദൃശ്യമായി. എങ്ങനെ പ്രകാശമായി ദൃശ്യമായത്? ആ അദൃശ്യനായ ഈശ്വരന്റെ വിശേഷ ഗുണങ്ങളും ഉദ്ദേശ ലക്ഷ്യങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു വിത്ത് എന്ന പോലെ ആദ്യ പ്രകാശമായി ദൃശ്യമാവുകയും ആ വിത്തായ പ്രകാശം ആ ഈശ്വരന്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടി പ്രസരി ഒരു വിത്ത് മുളച്ച് വളർന്ന് വികസിക്കുന്ന പോലെ ആ പ്രകാശമായ വിത്ത് പ്രസരിച്ച് വികസിച്ച് പ്രകാശവും തീ ചൂട് വായു വെള്ളവും എല്ലാ വാതകങ്ങളായി വ്യാപിച്ച് വ്യാപിച്ചുകൊണ്ട് ആ പ്രകാശവും സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റ് ഗോള അവയവങ്ങളെല്ലാം പല അവയവങ്ങളും ചേർന്ന ഒരു കൂട്ടായ്മയാണ് ശരീരം, അല്ലേ? പല അവയവങ്ങളും ചേർന്ന ഒരു കൂട്ടായ്മ ശരീരം എന്ന പോലെ സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റു ഗോള അവയവങ്ങളെല്ലാം ചേർന്ന ഒരു കൂട്ടായ രൂപം സ്വരൂപം ദൈവം സ്വരൂപമാവുകയും ആ സ്വരൂപത്തിനെ അർദ്ധനാരീശ്വരനായ ശിവൻ എന്ന് പറയും. അർദ്ധനാരി എന്ന് പറഞ്ഞാൽ പാതി സ്ത്രീയും ബാക്കി പുരുഷനുമായ അർദ്ധനാരീശ്വരനായ ശിവം എന്ന് പറയും. അതിനെ മുഹമ്മദ് റസൂലുള്ളാഹി അറബിയിൽ പറഞ്ഞു ലാ ഇലാഹ.
ആ ശിവനെയാണ് ലാ ഇലാഹ എന്ന് പറഞ്ഞത്. ആര് ലാ ഇലാഹ ഏതാണ്? ഉപനിഷത്തിൽ പറഞ്ഞ ശിവം. ശിവൻ എന്താ? വിത്തിട്ട മുളക്കുന്ന ഗർഭമാണ് ഭൂമി, അർദ്ധനാരി ഭൂമി, അർദ്ധനാരിയായ ഭൂമി. ആ ഭൂമിയെ ഭൂമിയും ഈ ഭൂമിക്കും ഭൂമിയിലെ സന്താന പരമ്പരകളായ സസ്യങ്ങൾക്കും ജന്തുമിത്രാദികൾക്കും മനുഷ്യർ ഭൂമിയുടെ സന്താന പരമ്പരകളാണ് അല്ലേ? ഭൂമിയിൽ നിന്നുണ്ട്. ഇവർക്ക് വെള്ളവും ഭക്ഷണവും ഊർജം ആവശ്യമായതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്ന നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവുമുണ്ട്. അത് നമ്മൾ മുമ്പ് സംസാരിച്ചാണ്. അറിയോ പിതാവിനെ? പറഞ്ഞ് പറഞ്ഞു തരാൻ കഴിയോ? പിതാവിനെ കാണിക്കാൻ പറ്റുമോ? ഏ അബൂബക്കർ, ഭൂമിക്കും ഭൂമിയിലെ സന്താന പര ഭൂമിദേവിയുടെ സന്താന പരമ്പരകൾക്കും വെള്ളവും ഭക്ഷണവും ഊർജം ആവശ്യമായത് നൽകിക്കൊണ്ടിരിക്കുന്ന പിതാവിനെ കാണിച്ചു തരാൻ പറ്റുമോ? നമ്മൾ മുമ്പ് സംസാരിച്ച ബാബ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ദൃശ്യതയെ, ആ ദൃഷ്ടാന്തം ദൈവ ദൃശ്യതയെ കാണിക്കുന്നത്, അല്ലാതെ ഊഹങ്ങളൊന്നും പറഞ്ഞു തരത്തില്ല, കാണിച്ചു തരില്ല. അതിനെ കാണിച്ചു തരാൻ പറ്റും. മുമ്പ് പല പ്രാവശ്യം പറഞ്ഞതാണ്, നിങ്ങൾ വന്നിട്ടുണ്ട് പല പ്രാവശ്യം, ഓർമ്മയുണ്ടോ? എന്നാ പറയും, ഏതാണ് ഭൂമിദേവിക്കും സന്താന പരമ്പരകൾക്കും വെള്ളവും ഭക്ഷണം ആവശ്യമായതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ പ്രപഞ്ചനാഥൻ പിതാവ് ആരാണ്? ശരി, ഓക്കെ. അപ്പൊ ആ സൂര്യനും ചന്ദ്രനും ഭൂമി മാതാവും എല്ലാം മാതാവും പിതാവും ചേർന്ന് അതാണ് അർദ്ധനാരീശ്വരൻ. അർദ്ധനാരി പാതി സ്ത്രീയും പുരുഷനും ചേർന്ന് അർദ്ധനാരീശ്വരന ശിവൻ. അതിനാണ് അറബിയിലെ ലാ ഇലാഹ. ലാ ഇലാഹ ഭൂമിദേവി ആ നൂറുള്ള ആകാശമായ പ്രകാശമായ അള്ളാഹു കൂട്ടായി ചേർന്ന് രൂപം കൊണ്ട ഈ ലാ ഇലാഹ, ഈ ശിവൻ, ഈ ശിവശരീരത്തിൻ്റെ ഉള്ളിലെ എന്നിട്ട് ഇതാ ഇതുപോലെ ഉദാഹരണത്തിന് സൂര്യനും ചന്ദ്രനും അടിയിലെ ഭൂമിയും എല്ലാ ഗോള അവയവവും ചേർന്ന ഒരു ശരീരം എന്ന പോലെ അദൃശ്യനായ അള്ളാഹു ആ പ്രകാശത്തിലൂടെ വിത്തിലൂടെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ചു അർദ്ധനരീശ്വരനായ ശിവനായി ലാ ഇലാഹായ ഞാൻ ആ പ്രകാശമായ ഞാൻ ആ ശിവനായും ലാ ഇലാഹായും ദൃശ്യമായി. എന്നിട്ട് എൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി, ആ പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്നു. ആ ശിവന്റെ ചെറു ചെറു പതിപ്പായി ശിവൻ അവതരിച്ച ശിവാവതാരമായി ലാ ഇലാഹിൽ നിന്ന് പിറന്ന ഇല്ലയാണ്. ഇല്ലല്ലാ നാമാണ്. ആ ലാ ഇലാഹ ഇലാഹിൽ നിന്ന് ആ നൂറ് തന്നെ ഇറങ്ങി വന്ന് ഇല്ലല്ലയായി ദൃശ്യമായി വന്ന് ഇല്ലല്ലയാണ് നാം എല്ലാം. ഭൂമിയിലെ ആദ്യം ആ മനുഷ്യൻ മുതൽ എല്ലാ മനുഷ്യരും ലാ ഇലാഹ ഇല്ലല്ലയാണ്. അപ്പോൾ അള്ളാഹു ദൃശ്യമായ അള്ളാഹു ദൃശ്യമായി വന്ന ഇല്ലല്ല നിങ്ങളാണ് അബൂബക്കർ.
എന്ന് നിങ്ങൾ അറിയുന്നില്ല. അതാണ് നിങ്ങൾ അൻഫാസിയായ ദിക്റിലും പ്രാണായാമത്തിലും ആ മണ്ണിൽ നിന്നോ രൂപപ്പെടുത്തി ഇതിലേക്ക് പരമാത്മാവായ ഈശ്വരനാണ് പ്രവേശിച്ചുകൊണ്ട് ഈ ബഷീറും സമീയും അലി മുഹൈൽ കയ്യുമായി ഇരിക്കുന്ന ഈശ്വരൻ അള്ളാഹു നാമാണ്. നിങ്ങൾ വേറെ ആരോട് പിന്നെ സഹായം ചോദിച്ച് നടക്കണ്ടിയല്ലോ. ഏ നാം തന്നെയാണ് ആ ഈശ്വരൻ. പക്ഷെ നമ്മൾ അറിയുന്നില്ല, എന്തെന്ന് അറിയുന്നില്ല. അതുകൊണ്ടാണ് കാ ദൈവ ദർശനം നൽകിയവരും അറിയുന്നവരെടുത്ത് നിങ്ങൾ വരുന്നത്. ദൈവത്തെ കാണാനും അറിയാനും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മളിലൂടെ പ്രകാശിപ്പിക്കാനുമാണ്. അല്ല നിങ്ങൾ വേറൊരാളുടെ ഗുണങ്ങൾ വാങ്ങി നമ്മൾക്ക് ബാഹ്യമായ ഗുണത്തിന് വേണ്ടി ആവരുത്. നിങ്ങൾ പൂർണ്ണ ദൈവം എന്ന പൂർണ്ണ അള്ളാഹു എന്ന പൂർണ്ണത പ്രാപിച്ചെടുക്കാനാണ് ഇവിടെ വരേണ്ട ആവശ്യം. നിങ്ങൾ ദൈവം എന്ന പൂർണ്ണതയാണ് നമ്മളിലെല്ലാം നിലകൊള്ളുന്നത്. പക്ഷെ എന്നിട്ട് നമ്മൾ അറിയുന്നില്ല, നമ്മളൊരു മനുഷ്യനെന്ന വേറെ ജീവിയാണ്, ഒരു സൃഷ്ടിയാണെന്നുള്ള ധാരണയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അല്ല ബോക്കർ ബസ് അത്. അപ്പോ ആ ഈശ്വര പ്രപഞ്ചനാഥൻ ആ പ്രകാശത്തിൽ കൊണ്ടിട്ട പ്രകാശം പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമായി ദൃശ്യമായ ആ ഇലാഹിൻ്റെ ശിവൻ്റെ ശരീരത്തിനുള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി, ആ പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്നു. ആ ഇലാഹെന്ന് പറഞ്ഞ ഇല്ലല്ല നാമാണ്. ഇല്ലല്ലാരാ? ഇലാഹ് പ്രപഞ്ചമാണ്. അതിൽ നിന്ന് പുറപ്പെട്ടു വന്ന ആ വെള്ളവും മണ്ണും ഊർജം എല്ലാം ചേർന്ന് അതിൽ നിന്ന് ദൃശ്യമായ ഇല്ലല്ല നാമാണ്. അപ്പൊ നിങ്ങൾ അള്ളാഹു നിങ്ങളാണ്, ഈശ്വരൻ നിങ്ങളാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളിൽ നിന്ന് തന്നെ ആ ഗുണങ്ങൾ പ്രാപിച്ചെടുത്ത് ആ പ്രപഞ്ചത്തിൻ്റെ നാഥനായ ആ പൂർണ്ണ ഗുണങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രകാശിപ്പിച്ചെടുക്കണം. വേറെ ആരടുത്ത് പോകേണ്ട ആവശ്യമില്ല. ബസ് എന്തുകൊണ്ട് നിങ്ങൾ അത് പ്രകാശിപ്പിച്ചെടുക്കുന്നില്ല? അള്ളാഹു എന്ന ഗുണം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നില്ല. നിങ്ങൾ വേറൊരുത്തനാണ്, മനുഷ്യനെന്ന ദുർബലനായ ഒരു സാധനമാണ്, അതുകൊണ്ട് ദൈവത്തിന് അനുഗ്രഹം വേണം എന്ന് ചോദിച്ചിട്ടാണ് നിങ്ങൾ വരുന്നത്. ബോക്കർ, അതാണ് നമ്മുടെ വിഷയം. അപ്പോൾ നമ്മൾ പൂർണ്ണനാണ് അള്ളാഹു. ഞാൻ വേറെ ഒരു ഖുർആൻ വാക്യം പറയാം. അള്ളാഹു സൂറത്ത് പതിനഞ്ച് ഹിജറ ഇരുപത്തെട്ട് മുപ്പത്തിനാല് വരെ പറഞ്ഞു, ഞാൻ ആദമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിലേക്ക് ആ മൺരൂപത്തിലേക്ക്, ആദ്യമ മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിട്ട് ആ മൺരൂപത്തിലേക്ക് എൻ്റെ ആത്മാവിൽ നിന്ന് ആത്മാവ് ഊതുകയും ചെയ്താൽ, ആ മൺരൂപത്തിൽ ആത്മാവ് ഊതിയാൽ എങ്ങനെയുണ്ടാവും?
ശ്വസനത്തിലൂടെ ആത്മാവ് ആത്മാവായി അള്ളാഹു പ്രവേശിച്ചു, ഈശ്വരൻ പ്രവേശിച്ചു. അപ്പോൾ ആ മൺരൂപത്തിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞത്. അപ്പം പലവരും സുജൂദ് ചെയ്തു, ചിലവർ സുജൂദ് ചെയ്തില്ല. സുജൂദ് ചെയ്യാത്തവരോട് ചോദിച്ചു, എന്താ സുജൂദ് ചെയ്യാൻ? മണ്ണായ ശരീരമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം മണ്ണായ ശരീരത്തെ കാണുന്ന ഈ മനുഷ്യർ, ദൈവം വേറെ, ഓഫാക്ക്, ദൈവം വേറെ, ദൈവം വേറെ, ഇത് മണ്ണായ ശരീരമാണ്. അപ്പോൾ ആ ആദമിന് സുജൂദ് ചെയ്തവരെന്ത് കണ്ട് സുജൂദ് ചെയ്തു? ആ മൺരൂപത്തിലേക്ക് പരമാത്മാവായ ഈശ്വരൻ ശ്വസനത്തിലൂടെ ഊതി പ്രവേശിച്ച് ഈ മൺരൂപത്തിലപ്പം ബഷീറും സമീയും അലിയുമും ഹയ്യുൽ കയ്യുമായ അള്ളാഹു വെളിവായി. അള്ളാഹുവിൻ്റെ ഗുണങ്ങളെന്താ? അള്ളാഹു ബഷീറും എല്ലാം കാണുന്നവനും സമീയും എല്ലാം കേൾക്കുന്നവനും അലിയുമും എല്ലാം അറിയുന്നവൻ ഹയ്യുൽ കയ്യും എല്ലാം പ്രവർത്തിക്കുന്നവനാണ് അള്ളാഹു അല്ലേ? ആ അള്ളാഹുവിൻ്റെ ഗുണങ്ങളാണ് ഈ മൺരൂപത്തിലെ വെളിവായത്. അത് കണ്ടവർ ആ മൺരൂപത്തിനെ ആദമിന് സുജൂദ് ചെയ്തു. അപ്പോൾ ആ അള്ളാഹുവിനെ കാണാതെ മൺ മണ്ണായ ശരീരത്തെ കണ്ടവർ സുജൂദ് ചെയ്ത്. ഈ രണ്ട് കാഴ്ചപ്പാടാണ്. അപ്പൊ നിങ്ങൾ മണ്ണായ മനുഷ്യനെന്ന ഒരു അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെന്നുള്ള ധാരണയിലാണ് നിങ്ങളുള്ളത്. ആ ധാരണയിൽ നിന്ന് ഈ മൺരൂപത്തെ സൃഷ്ടിക്കുകയും എന്നിട്ട് ശ്വസനത്തിലൂടെ ഇതിൽ എല്ലാം പ്രവേശിച്ചുകൊണ്ട് ഇതിലെ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, പ്രവർത്തിക്കുന്നതും പ്രപഞ്ചനാഥനാണോ എന്ന കാഴ്ചയിലും ആ അറിവിലും ബോധ്യതയിലേക്കും നിങ്ങൾ ഉയർന്ന് നിങ്ങൾ അള്ളാഹു എന്ന ബോധ്യത ഉണ്ടാവണം. പിന്നെ നിങ്ങളെ സഹായിക്കാൻ, രക്ഷിക്കാൻ, കാര്യങ്ങൾ നടത്താനും നിങ്ങൾ തന്നെ മതിയല്ലോ. നിങ്ങൾ ആരടുത്തും പോകേണ്ട ആവശ്യമില്ല. അബ്ബാസ്, നിങ്ങളിപ്പോൾ ഒരു വലിയെന്നോ അല്ലെ ഷേക്കെന്നോ അല്ല അള്ളാഹുവിൻ്റെ സിദ്ധനെന്നോ ഉദ്ദേശിച്ച് അവരെ പിന്നാലെ തേടി നടക്കാൻ നമുക്ക് ബാഹ്യമായ ബിസിനസ്സിനും പണവും വിഷമങ്ങളും പ്രയാസങ്ങളും തീരാൻ വേണ്ടി നിങ്ങൾ തന്നെ ദൈവമാണല്ലോ. നിങ്ങൾ നിങ്ങളല്ലാതെ വേറെ ദൈവവും ഇല്ല അവിടെ. അബ്ബാസ്, അബൂബക്കർ, നമ്മളിലല്ലാതെ ദൈവം വേറെ ഒരു ദൈവം ഇല്ല. ഈ പ്രപഞ്ചനാഥൻ തന്നെയാണ് നമ്മളിൽ ഇരിക്കുന്നത്. മൃഗ, പ്രപഞ്ചനാഥൻ തന്നെയാണ് നമ്മളിലുള്ളത്, അല്ലാതെ വേറെ ഒരു പരമാത്മാവായ ദൈവം വേറെ ഇല്ല മോനെ. ഇപ്പം എന്ത് ചെയ്യും? ആരടുത്ത് പോകണം നമ്മൾ? അപ്പോൾ ദൈവമായ ദൈവമായിരിക്കുന്നവരെ കണ്ടിട്ട് നിങ്ങളെയും ആ ദൈവമാക്കി തീർക്കാൻ പറയാ വേണ്ട. വേറെ നമുക്ക് ബിസിനസ് ഇല്ല, ജോലിയില്ല, പണമില്ല, അങ്ങനെ വിഷമോ ഇങ്ങനെ വിഷമോ അതല്ല വേണ്ടത്. നിങ്ങൾ ദൈവമായി തീരെ വേണ്ട. അബൂബക്കർ, നിങ്ങൾ അള്ളാഹുവായി തീരാ വേണ്ടി അബ്ബാസ്. അല്ലാതെ നിങ്ങൾ മറ്റുള്ള ചില്ലറ കാര്യത്തിനായിരിക്കരുത് ഇവിടെ വരുന്നത്.
നിങ്ങൾ അള്ളാഹു എന്ന പൂർണ്ണതമായി, അള്ളാഹു ഈശ്വരൻ എന്ന പൂർത്തീകരണമായി തീരാം. അപ്പൊ ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിൽ ഉള്ള സകലമാനും ഈ അള്ളാഹുവിൻ്റെയാണ്, ഈശ്വരൻ്റെ, നിങ്ങളതാണ്. അതിനെ സ്വന്തമാക്കിയെടുക്കണം. ഇതിപ്പം മംഗലാപുരത്തുനിന്ന് വന്ന് കൊയ ഇന്നലെ രാത്രി ഉറങ്ങിയില്ല, രാത്രി വണ്ടി കയറി വന്നതാ, പല പ്രാവശ്യമായി വരുന്നത്. ഞാൻ വരണ്ടാന്ന് പറയും ഇവരോട്, നിങ്ങൾ വരണ്ട, വെറുതെ വിഷമിക്കണ്ട. ഞാൻ അള്ളാഹുവോട് പറയുന്നു, എൻ്റെ അനുഗ്രഹത്തിന് പറയുന്നു. വരുമ്പോഴൊക്കെ ഞാൻ ഇതെല്ലാം കാണിച്ചും മറിച്ചും കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടാ ചോദിച്ചാൽ മൂപ്പര് പറഞ്ഞ് ആ പ്രകാശമാണ്, ഓക്കെ, ഓർമ്മയിലുണ്ട്. അപ്പോൾ ഈശ്വരൻ നമ്മളിലാണ്. നിങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മളെ, ഞാനെപ്പോഴും പറയും, നമ്മളെ എല്ലാ ഗുണ ഈശ്വരൻ്റെ ഗുണങ്ങൾ അള്ളാഹുവിൻ്റെ ഗുണങ്ങളോട് കൂടിയതാ ഈ ശരീരത്തെ സൃഷ്ടിക്കുകയും എന്നിട്ട് ഇതിലൂടെ ഈശ്വരൻ അള്ളാഹു ദൈവം ആണ് നിലനിന്ന് പ്രവർത്തിച്ചു പോകുന്നത്. അപ്പോൾ ആരെ സ്നേഹിച്ചാലും ദൈവത്തെ സ്നേഹിച്ചു, ആരെ സഹായിച്ചാലും ദൈവത്തെ അള്ളാഹുവിനെ സഹായിച്ചു, ആരെങ്ങൾ വെറുപ്പിച്ചാലും ആരെ ശിക്ഷിച്ചാലും ആരെ വേദനിപ്പിച്ചാലും അള്ളാഹുവെ ദൈവത്തെ ഈശ്വരനെ വേദനിപ്പിച്ചു. അപ്പോൾ എല്ലാവരെയും സ്നേഹിച്ച് സഹായിച്ച് രക്ഷിച്ച് എല്ലാവരെയും ഒന്നായി കണ്ട്, ഈ ആത്മാവ് തന്നെയല്ലേ എല്ലാവരിലും, എല്ലാവരെയും ഒന്നായി കണ്ട് പരസ്പര സ്നേഹവും സഹായവും രക്ഷയിലും മുന്നോട്ട് പോകാം. അപ്പം നമ്മൾ അള്ളാഹു എന്ന തലത്തിലേക്ക് ഉയർന്ന് അള്ളാഹു എന്ന ആ ധ്യാനത്തിലും മുഴുകി അള്ളാഹുവായി തീരെ വേണ്ട. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ആ പ്രകാശം സൂര്യനും ചന്ദ്രനും എല്ലാ ഗോളാവുകയും ചേർന്ന ശരീരമായ അർദ്ധനാരീശ്വരന ശിവം, ആ ശിവന്റെ ഇലാഹിന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭത്തിലേക്ക് ആ പ്രകാശം തന്നെയാണ് ബീജമായി വന്നത്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മ മാതാവിന്റെ ഗർഭത്തിലേക്ക് ആ പിതാവിന്റെ ബീജം എത്തി ആ ഉമ്മന്റെ ഗർഭത്തിൽ, മാതാവിന്റെ ഗർഭത്തിലിരിക്കുക, അമ്മന്റെ ഗർഭത്തിൽ ആ പൊക്കിൾക്കൊടിയിലൂടെ മാതാവിന്റെ ആത്മാവാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ആരാത്മാവാണ് കിട്ടിക്കൊണ്ടിരുന്നത്? വേറെ നമ്മൾ പുറത്തുനിന്ന് വലിച്ചെടുക്കുന്നില്ല. ഗർഭത്തിൽ പൊക്കൽക്കൊടിയിലൂടെ മാതാവ് ശ്വസിച്ചെടുക്കുന്ന ആത്മാവാണ് പൊക്കൽക്കൊടിയിലൂടെ നമ്മൾ കിട്ടിക്കൊണ്ടിരുന്നത് അല്ലേ? പുറത്ത് വന്നപ്പോൾ നമുക്ക് നേരിട്ട് ആത്മാവ് കിട്ടിക്കൊണ്ടിരുന്നു. അപ്പൊ ഇപ്പോഴും നമ്മൾ ആ മാതാവ് അർദ്ധനരീശ്വരനായ ശിവനും ഇലാഹിൻ്റെയും ശരീരത്തിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ വസിക്കുന്നത്. ആ ഇലാഹും ശിവനും എന്ന ശരീരത്തിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോഴും വസിക്കുന്നത്.
അപ്പൊ നമ്മളിപ്പോ ഇവിടെ എങ്ങനെ ഇരിക്കണം? ആ പ്രകാശമാണ് ഇറങ്ങി വന്നത്. ഞാൻ ഇപ്പോഴും മോനെ ഇപ്പോഴും ഈ പ്രകാശം ആ പ്രകാശത്തിലേക്ക് കൊണ്ട് ചേർത്തി കൊടുക്കുക. എന്നിട്ട് ബാക്കി എല്ലാ ഗോളാവയും കൊണ്ട് ചേർന്ന ശരീരമായി ആ ശിവ അവസ്ഥയിലും ശിവ അവതാരമല്ല ഇലാഹും ഇല്ലതയായി ഇരിക്കുക. ഈ പ്രകാശം എങ്ങോട്ട് കൊണ്ടുവച്ചു കൊടുക്കുക? അതിലേക്ക് കൊണ്ടുവച്ചു ആ സ്ഥാനത്തേക്ക് ഇരിക്കുക. ആ സൂര്യപ്രകാശം നമ്മളിൽ ആത്മാവ് പ്രവേശിച്ചില്ലേ, നമ്മളില്ല, മരിച്ചില്ലേ? അല്ല, ആത്മാവ് പ്രവേശ എന്ന പോലെ ആ പ്രകാശത്തിലേക്ക്, നക്ഷത്രത്തിലേക്ക് ആത്മാവ് പ്രവേശിച്ചിട്ടില്ല, ആത്മാവും കെട്ടുപോകും. സൂര്യൻ ഉണ്ടാവില്ല, സൂര്യനല്ലത്. അതുകൊണ്ടാണ് നൂറുള്ള എന്ന് പറയുന്നത്. ആ നൂറ് ആരാ? അള്ളാഹു ആണ്, അല്ല സൂര്യൻ എന്ന് പറയാൻ പാടില്ല. ആ പ്രകാശ അതിലൂടെ പ്രകാശിക്കുന്നത് പരമാത്മാവായ ഈശ്വരനാണ്. അതുകൊണ്ട് നൂറുള്ള ആകാശ പ്രകാശമാണ് അള്ളാഹു എന്ന് ഖുർആൻ പറഞ്ഞ്, നമ്മൾ ജ്യോതി എന്ന് പറഞ്ഞ് ഉപനിഷത്തുകളൊക്കെ ഓംകാരം എന്ന്. അപ്പോൾ അപ്പൊ അതിനെ നമ്മളെ ഭാഷകളിൽ നമ്മൾ സൂര്യനെന്നും ചന്ദ്രനെന്നും ഭൂമിയൊക്കെ പറയുമ്പോൾ വസ്തുക്കളായി മാറാം. അപ്പൊ ഇതെല്ലാം അത് ആ പരമാത്മാവായ ഈശ്വരനാണ് അതിലൂടെ പ്രകാശിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിൽ ആ ഈശ്വരൻ പ്രവേശിച്ചില്ലേ നമ്മൾ മരിച്ചു പോകും എന്ന് പോലെ ആ സൂ സൂര്യനിലേക്ക്, ആ ജ്യോതിയിലേക്ക് ആ ആത്മാവ് പ്രവേശിച്ചിട്ടില്ല, ആ സൂര്യനും കെട്ടുപോകും. അപ്പൊ സൂര്യനില്ല, ആത്മാവായ ഈശ്വരനാണ് അതിലൂടെ പ്രകാശിച്ച് എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ആ പര പരമാത്മാവായ ഈശ്വരനാണ് നമ്മളിലും പ്ര പ്രവേശിച്ചുകൊണ്ട് നമ്മളിലൂടെ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, പ്രവർത്തിക്കുന്നു എല്ലാം. ബസ് ആ ഈശ്വരനാണ്, അള്ളാഹുവാണ് ആ സൂര്യനിലൂടെ പ്രവർത്തിക്കുന്നു, നമ്മളിലൂടെ പ്രവർത്തിക്കുന്നു, പ്രപഞ്ചത്തിലൂടെ പ്രവർത്തിക്കുന്ന എല്ലാം ഈശ്വരനാണ്. അവനല്ലാതെ ഒന്നും തന്നെയല്ല. അപ്പൊ ഇവിടെ ആ ഏക പരമാത്മാവില്ലല്ലോ. പിന്നെ എവിടെ ജാതി, മതം, വർഗം, വിഭാഗം? ആത്മാവില്ലേ ഒരു ജാതിയും ഇല്ലല്ലോ. ഉള്ളത് ഒരേ ജാതിയുള്ളൂ, ഒരേ വർഗം, ഒരേ വിഭാഗം. അപ്പൊ ജാതി, മത, വർഗ വ്യത്യാസമില്ലാതെ എല്ലാത്തിനും ഏക ആത്മാവായ ഇത് കാണലാണ് യാഥാർത്ഥ്യം. ഇതാണ് ഹർഷഭാരത സംസ്കാരം. അതുകൊണ്ട് എല്ലാവരെയും കൈകൂപ്പി വന്ദിച്ചും കാൽക്കൽ വീണ് നമസ്കരിച്ചും നമ്മളെ പഠിപ്പിച്ച് ഈ ഭാരത സംസ്കാരം ഇതിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരണം. അപ്പം അതിൽ നിന്ന് വിഭാഗീയതയിലേക്കാണ് ആ കാവ്യവസ്ത്രം ധരിച്ചിട്ട് ഈ ധരിച്ചവർ വിഭാഗീയത ഇവിടെ സൃഷ്ടിച്ചുണ്ടാക്കുന്നു. അപ്പം നമ്മുടെ അപകടത്തിലേക്കാണ്, അസുരന്മാരിലേക്ക്, വിഭാ വിഭാഗീയതയിലേക്കാണ്, നാശത്തിലേക്കാണ് കൊണ്ടുപോയി. അപ്പം നമ്മൾ തിരിച്ചു വരണം. നമ്മൾ ആ പ്രകാശത്തിലേക്ക് ഈ പ്രകാശം കൊണ്ട് കൊയ വെച്ച് ആ എല്ലാ ഗോള അവ- അവയവങ്ങളും ചേർന്ന ശരീരം എന്ന പോലെ പ്രപഞ്ചം, അല്ലെങ്കിൽ അർദ്ധനാരീശ്വരന ശിവനും ഇലാഹും എന്ന പോലെ തന്നെ നമ്മൾ ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാമായി അതിൽ നിന്ന് ദൃശ്യമായി ഇറങ്ങി വന്ന ആ അവതാരമായി ഇലാഹിനെ പറഞ്ഞു ഇല്ലതയായി എപ്പോഴും ബോക്കർ ധ്യാനത്തിൽ മുഴുകിയിരിക്കുക. അത് സൂര്യനാണ് നാം. സൂര്യനും ചന്ദ്രനും എല്ലാ ഗോളാവയവങ്ങളും ചേർന്ന ശരീരം എന്ന പോലെ അർദ്ധനാരീശ്വരനും ഇലാഹുമായി ആ ഭൂമിയെല്ലാം ചേർന്ന് അതാണ് മറ്റേ ഇയാളുടെ ആ മധുസൂദനൻ നായരെ
തരുവാൻ വയ്യ.
അടരുവാൻ വയ്യ. ഏതിൽ നിന്ന് അടരുവാൻ വയ്യ? നിൻ ഹൃദയത്തിൽ നിന്ന് എനിക്ക് എന്താ കൊരുത്തിരിക്കുന്നു, കൊരുത്തിരിക്കുന്നു, കോർത്തിരിക്കുന്നു. ഗുരു ഗുരുവിനെ കണ്ടു ഗുരുവിന്റെ
ആത്മാവിൽ ആത്മാവിൽ ആഴങ്ങളിൽ വീണ്
ആത്മാ അല്ല, അതിന്റെ ആദ്യമുള്ള വരികളിലെല്ലാം ഹൃദയത്തിലാ. എവിടാണ്?
എനിക്കേത്
നിന്നെ ഹൃദയത്തിൽ കൊരുത്തിരിക്കുന്നു, കോർത്തിരിക്കുന്നു. അതിൽ നിന്ന് വിട്ടുപോരാൻ വയ്യ ഏത് സ്വർഗം വിളിച്ചാലും. പിന്നെ സ്വർഗം ഏതാ? നിൻ ആത്മാവിൻ ആയങ്ങളിൽ വീണ് പൊലിയുമ്പോഴാണ് എൻ്റെ സ്വർഗം. ആ ആത്മാവ് എന്ന യാഥാർത്ഥ്യത്തിൽ വീണ് മുഴുകി ഇരിക്കുമ്പോഴാണ്. ഇതാണ് ധ്യാനം എന്ന് പറയുന്നത്. അബൂബക്കർ, നമ്മൾ നമസ്കരിക്കണം, നമസ്കരി നമസ്കാരം നല്ലർത്ഥം നമസ്കരിക്കണം. അതുകൊണ്ട് മാത്രം പോരാ, അത് നമ്മൾക്ക് ഇവിടെ ജീവിതചര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മളുടെ ധ്യാനം, അതിനെ മുറാക്കബ എന്ന് പറയും അറബിൽ, മുറാക്കബ. പിന്നെ ഈത്തിക്കഫ് എന്നൊക്കെ പറയും. നമ്മൾ പറയും തപസ്, ധ്യാനം എന്നൊക്കെ പറയും. ഇത് വിവിധ അറബിയിലും സംസ്കൃതത്തിലൊക്കെ പറഞ്ഞ് രണ്ടാണ് പറഞ്ഞെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്നാ, ഒന്നിലൊക്കെ പോകേണ്ടത്.